നമസ്കാരം. ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകർ IAS മാറിയത് മന്ത്രിയുമായുള്ള തർക്കത്തിനിടെയെന്നാണ് വാർത്തകൾക്കിടയിലും മന്ത്രിക്ക് ചിരിച്ചുകൊണ്ട് കൈകൊടുത്ത യാത്ര പറഞ്ഞാണ് ചുമതലയൊഴിഞ്ഞത്. ഈ ബസിന്റെ ലാഭനഷ്ടത്തെ ചൊല്ലിയായിരുന്നു മന്ത്രി KB Ganesh കുമാറും KSRTC CMD ആയിരുന്ന ബിജു പ്രഭാകറും തമ്മിൽ അഭിപ്രായ ഭിന്നത ഉടലെടുത്തത്. തിരുവനന്തപുരത്ത് ഈ ബസ്സുകളും സർക്കുലർ സർവീസുകളും അവതരിപ്പിച്ചതിന് ചുക്കാൻ പിടിച്ച ആളായിരുന്നു ബിജു പ്രഭാകർ. എന്നാൽ ആന്റണി രാജുവിൽ നിന്ന് ഗതാഗത വകുപ്പ് ഏറ്റെടുത്ത ഗണേഷ് കുമാർ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടായിരുന്നു സ്വീകരിച്ചത്. ഈ ബസ്സുകൾ ഒട്ടും ലാഭകരമല്ലെന്നായിരുന്നു മന്ത്രിയുടെ നിലപാട്. എന്നാൽ ഇത് ഖണ്ഡിക്കും വിധം ബിജു പ്രഭാകർ വാർഷിക കണക്ക് പുറത്തുവിട്ടതോടെയാണ് ഗണേഷും KSRTC CMDയും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിച്ചത്. പിന്നീട് ഗണേഷ് കുമാറിനെ ഈ നിലപാടിൽ നിന്ന് പിൻവലിയേണ്ടി വന്നിരുന്നു. അതേസമയം ബിജു പ്രഭാകറിന് പകരം K വാസുകിയെയാണ് ഗതാഗത വകുപ്പ് സെക്രട്ടറിയെ നിയമിച്ചത്. തിങ്കളാഴ്ച വൈകിട്ടാണ് ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത്. തൊഴിൽ നൈപുണ്യ വകുപ്പ് സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന വാസുകിക്ക് അധിക ചുമതലയാണ് ഗതാഗത സെക്രട്ടറി സ്ഥാനം നൽകിയത്. 3 വർഷത്തെയും 8 മാസത്തെയും സേവനത്തിന് ശേഷമാണ് KSRTC CMD പദവിയിൽ നിന്നും 2.5 വർഷമായി ചുമതല വഹിച്ചിരുന്ന ഗതാഗത സെക്രട്ടറി പദവിയിൽ നിന്നും ബിജു പ്രഭാകർ ചുമതലയൊഴിഞ്ഞത്. പുതുതായി നിയമനം ലഭിച്ച വ്യവസായ വകുപ്പ് സെക്രട്ടറി പദവിയിൽ ബുധനാഴ്ച ചുമതലയേൽക്കും. ചുമതല ഒഴിയുന്നതിന് മുമ്പ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ചേംബറിലെത്തി യാത്ര പറയുകയും ചെയ്തിട്ടുണ്ട് ബിജു പ്രഭാകർ. ഗതാഗത വകുപ്പിനും KSRTCക്കും വേണ്ടി കഴിഞ്ഞ കാലയളവിൽ ബിജു പ്രഭാകർ നൽകിയ അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് മന്ത്രി അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ബിജു പ്രഭാകറിനെ വ്യവസായ വകുപ്പ് സെക്രട്ടറിയായാണ് നിയമിച്ചത്. ഗുരുവായൂർ കൂടൽമാണിക്യം ദേവസ്വങ്ങളുടെ കമ്മീഷണറായി സേവനമനുഷ്ഠിക്കുന്നതിനൊപ്പം ഗതാഗത മുഴുവൻ അധിക ചുമതലകളും അദ്ദേഹം വഹിക്കും. മന്ത്രി KB Ganesh കുമാറുമായി തനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നും അത് ധാരണകളിലെ വ്യത്യസ്തതയുടെ കാര്യങ്ങളാണെന്നുമാണ് ബിജു പ്രഭാകർ വിശദീകരിച്ചത്. ഗതാഗത വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് ബിജു പ്രഭാകറിന്റെ പ്രതികരണം. ജോലിഭാരം കൊണ്ടാണ് ഗതാഗത സെക്രട്ടറി KSRTC CMD എന്നീ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞത്. നേരത്തെ മാറാൻ സന്നദ്ധത അറിയിച്ചതാണ്. ഞാൻ സ്നേഹിക്കുകയും തന്നെ സ്നേഹിക്കുകയും ചെയ്ത സ്ഥാപനമാണ് KSRTC എന്നും ബിജു പ്രഭാകർ പറഞ്ഞു. നേരത്തെ ജനുവരി 29-ന് തന്നെ KSRTC CMD സ്ഥാനത്ത് നിന്ന് പിന്മാറാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് കത്ത് നൽകിയിരുന്നതായും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്നും KSRTC CMD സ്ഥാനത്ത് നിന്നും ബിജു പ്രഭാകറിനെ നീക്കിക്കൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയത്. മന്ത്രിയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് നടപടിക്ക് പിന്നിലെന്നായിരുന്നു റിപ്പോർട്ടുകൾ.
ഒരു തീരുമാനത്തിനായി താൻ ഒരാഴ്ചയോളം കാത്തിരുന്നു. അതിനിടയിൽ ജനുവരി 30-ന് ഒരു DPC യോഗം നടന്നു. ഗതാഗത സെക്രട്ടറി എന്ന നിലയിലാണ് അത് നടന്നത്. KSRTCയുടെ 4500 ബസ്സുകൾ കൈകാര്യം ചെയ്യുക എന്നത് 24 മണിക്കൂർ ജോലിയാണ്. കൂടാതെ ഒരുപാട് ചുമതലകൾ നിറവേറ്റേണ്ടതുണ്ട്. അതിനാൽ KSRTC CMD സ്ഥാനത്ത് നിന്ന് പിന്മാറാൻ വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കത്തയച്ചതെന്നും ബിജു പ്രഭാകർ പറഞ്ഞു. കത്തിൽ തീരുമാനം വൈകിയതോടെയാണ് ബിജു പ്രഭാകർ അവധിയിൽ പ്രവേശിച്ചത്. നന്ദി.